ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചിത്രകാരൻ ധനരാജ് കതിരൂർ ആർട്ട് ഗാലറിയിൽ തുടക്കമായി മീറ്ററുകളോളം ദൈർഘ്യമേറിയ കറുത്ത ക്യാൻവാസിൽ വെളുത്തരേഖാ ചിത്രങ്ങളായി വിന്യസിച്ച നാല്പത്തി അഞ്ച് രചനകളാണ് കതിരൂരിലെ ആസ്വാദകർക്കായി ധനരാജ് ഒരുക്കിയിട്ടുള്ളത് പ്രത്യേക പേര് നൽകിയിട്ടില്ലാത്ത പതിമൂന്ന് കൂറ്റൻ രചനകളിൽ മൂന്ന് ക്യാൻവാസുകൾ ചുമരിൽ നിന്ന് നിലത്തേക്ക് പടർന്ന് വ്യാപിക്കുന്ന ദൃശ്യവിന്യാസം മാനുഷിക സമസ്യകളെ ഏറെ പരാമർശിക്കും വിധത്തിലാണുള്ളത് ഇവയോടൊപ്പമൊരുക്കിയ ഇരുപത്തിരണ്ട് ലഘു രചനകളും കറുപ്പിലെ വെളുത്ത രേഖകൾ കൊണ്ട് അവതരിപ്പിച്ച മനുഷ്യ ജീവിതത്തിന്റെ വൈകാരിക ലോകം അനാവരണം ചെയ്യുന്നുണ്ട് കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ നടന്ന പ്രിവ്യൂവിൽ പ്രകൃത കലാനിരൂപകനായ എ ടി മോഹൻ രാജ് പി സുധാകരൻ ഡോക്ടർ എൻ സാജുൻ ചിത്രകാരന്മാരായ കെ ശശികുമാർ ശിവകൃഷ്ണൻ സന്തോഷ് ചൂണ്ട കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു വിശ്രമമില്ലാത്ത മൂന്നര ദശകങ്ങൾ നീണ്ട ധനരാജിന്റെ കലാസപര്യ നാഗരികതയുടെ പുതുമകളോടൊപ്പം ജന്മനാടിന്റെ നാട്ടുപാരമ്പര്യങ്ങളും ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ളതാണെന്ന് ശ്രദ്ധേയമാണ് പ്രദർശനം മെയ് പത്ത് ശനിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് സമാപിക്കും